വളരെയേറെ സന്തോഷത്തോടും അഭിമാനത്തോടും കൂടിയാണ് നാം എല്ലാവരും ഇവിടെ സ്നേഹിതരായിരിക്കുന്നത് ഈ ചോനാശേരി ദേവാലയം ചരിത്രത്തിൽ ഇടം പിടിച്ചിട്ടുള്ള ഒരു പുരാതന ഒരു പുരാതന ക്രൈസ്തവ സമൂഹത്തിൽ അധികം ക്രൈസ്തവ സമൂഹത്തിൻ്റെ ജീവിക്കുന്ന റീകമായിട്ട് ഈ ദേവാലയം ഇവിടെ സ്ഥിതി ചെയ്തു ഈ ദേവാലയത്തെ കേന്ദ്രീകരിച്ച് ഈ പ്രാദേശിക സഭയിലെ ദേവജനത്തെ നയിച്ച പിതാക്കന്മാരെ നമുക്ക് അറിയാം നമ്മൾ അനുസ്മരിക്കുന്നു ഇവിടെ പുണ്യശോകരായ പിതാക്കന്മാര് കൊടുങ്കില്ലൂർ പൊലിത്തായിയുടെ ഖബരണം ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് ഓരോ സുമാർ ഒത്തിലിലായ കുരാൾ ശരിക്കുക

നിയുക്തനായിരിക്കുന്ന തോമസ് റാവ് ചങ്ങനാശ്ശേരിയുടെ ഒമ്പതാമത്തെ നിയുക്തനായിരിക്കുന്നത് ചങ്ങനാശേരിയുടെ പ്രാഭവം ചരിത്രധാരങ്ങളിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട് ഇവിടുത്തെ ദേവജനത്തിന്റെ വിശ്വാസ ആ സജീവമായ സാക്ഷ്യവും കൂട്ടായ്മയും എല്ലാം ബോധ്യപ്പെട്ടിട്ടാണ് ചാൾസ് ഇനിതാവ് ഈ ദേവാലയത്തെ തന്നെ ഗട്ടിട്ട ദേവാലയമായി സ്വീകരിച്ചതും ഇവിടെ ആസ്ഥാനമാക്കി ഈ ജനാശിനിയിൽ ആസ്ഥാനമുറപ്പിച്ച് നമ്മുടെ ഈ താദേശ സഭയെ നയിച്ചതും അങ്ങനെ അടി അടിത്തർ ഭാവിയുണ്ടായി ആ അടിത്തറ ശിവബർഭാത് സഭയ്ക്ക് തന്നെ വലിയൊരു ബലമായിരുന്നു ആ അടിത്തറ മേൽ പിന്നീട് പിൻഗാമികളായി വന്ന സഭാപിദേശന്മാരൊക്കെ ഈ സഭയെ പെൺത്തുയർത്തി ഒന്നാം നൂറ്റാണ്ടിൽ ആധുനികതയുടെ എല്ലാ സവിശേഷതകളും ഉൾക്കൊള്ളുന്ന പുതിയ തലമുറയ്ക്ക് നേതൃത്വം നൽകുവാൻ അവരെ പഠിപ്പിക്കുവാനും നയിക്കുവാനും തോമസ് ശുദ്ധീകരിക്കുവാനുമായി ചെറുപ്പക്കാരനായം ആയിട്ട് ഇവിടെ നിയുക്തനായിരിക്കുക ഞാൻ സമയ നിയമം അനുസരിച്ച് നിർമ്മിക്കേണ്ട സമയമായപ്പോൾ എന്റെ രാജിക്കുകയും അന്ന് മുതൽ ഞാൻ പ്രാർത്ഥിച്ചത് ദൈവഹിത നിറവേറട്ടെ എന്നാണ് അങ്ങനെ ദൈവഹിത പ്രകാരം സഭയുടെ സംവിധാനങ്ങളിലൂടെ പുതിയ മേഡം തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ് നിയുക്തരായിരിക്കുക ഞാൻ ഏറെ സന്തോഷത്തോടു കൂടെ അഭിവൃദ്ധി പിതാവിനെ നിങ്ങളെല്ലാവരുടെയും സാക്ഷ്യത്തിൽ ഈ അഭിപ്രായ കൂട്ടായ്മയിലേക്ക് ഈ ഒരു വലിയ പദവിയിൽ നിയോഗിക്കപ്പെട്ടിരിക്കുന്ന അഭിവൃദ്ധി ആ ദോഷപിതാവിനെ സ്നേഹപൂർവ്വം സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുന്നു പിതാവ് പശ്ചാത്തത്തിൽ ഈ മണ്ണിന്റെ മകനാണ് ചേരാശ്ശേരിക്കാരൻ ഈ ദേവാലയത്തിന്റെ തൊട്ടടുത്ത വീട് അങ്ങനെ ഈ മണ്ണിലിന്റെ ഒരു മകൻ ചേരാശ്ശേരിയെ നയിക്കുവാൻ നിയുക്തരായിരിക്കുന്നു ഈ ഇടഭാഗമായ അഭിപ്രായിതാവ് സംഗീതരാണ് രണ്ട് ഭക്താന്മാരെ നൽകിയ മഹത്തായ ഒരു ഇടവഴയാണ് ഈ ചങ്ങനാശ്ശേരി കത്തീഡ്രൽ ഇടപഴക ചേരി നമ്മുടെ സഭയ്ക്ക് മുഴുവനും വാസ്തവത്തിൽ ഒരു മാതൃകയാണ് ഈ ആയിരിക്കണം ഈ കത്തീഡ്രൽ ഇടപെടൽ എല്ലാ കാര്യങ്ങളിലും നൂറ്റാണ്ടുകളായി സാക്ഷ്യതകൊണ്ടിരിക്കുന്ന വിശ്വാസത്തിന്റെ ആ തീർച്ചതയ്ക്ക് യാതൊരു കുറവും വരാൻ പാടില്ല കൂട്ടായതൊക്കെ കുറവ് വരാൻ പാടില്ല ധീരമായ സാക്ഷ്യത്തിന് കുറവ് വരാൻ പാടില്ല അങ്ങനെ ചരിത്രത്തിന് ചേരുന്ന രീതിയിൽ നമ്മുടെ ഈ അതിൽയാകുന്ന പ്രാദേശിക സഭയെ നയിക്കുവാൻ എല്ലാവരും സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയെടുത്ത സങ്കരിയമില്ല എല്ലാവർക്കും അദ്ദേഹം പരിചിതനായി പൊതുസമൂഹത്തിനും അദ്ദേഹം സുപ്രചിതനായി അതുവരെ പ്രഭാഷണങ്ങളിലൂടെ സ്ഥിരമായ ഇടപെടലുകളിലൂടെ ഒക്കെ അദ്ദേഹം സുപരിചിതനായി കണ്ടിരിക്കും അദ്ദേഹത്തിൻ്റെ നിരവധി സദ്ഗുണങ്ങൾ നിരവധി കഴിവുകൾ അതെല്ലാം ഈ സഭയെ പടുത്തുയർത്തുവാൻ കഴിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുക യുവതലമുറയുടെ മനസ്സറിഞ്ഞ് അവരെ ഈശോയിലേക്ക് അനയിക്കുവാൻ അവരെ ഈശോയുടെ കരുത്ത പടയാളികളായി രൂപപ്പെടുത്തുവാൻ ചിന്തകൾക്ക് ചേർന്ന രീതിയിൽ അതിനെ വിശുദ്ധീകരിച്ചുകൊണ്ട് അവരെ നയിക്കുവാൻ ഞാൻ സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുക നമ്മുടെ അഞ്ചുപിതാക്കങ്ങളായ രണ്ട് പിതാക്കന്മാരാണ് ഇവിടെയുള്ളത് മൂന്ന് പുതാക്കന്മാർക്കൂർട്ടയുടെ കിട്ടിയ പുൻ അധ്യക്ഷനായ

ജയ്പൂർ രാജസ്ഥാൻ മിഷന്റെ സാരഥ്യം വഹിക്കുന്ന പഠിത്ത നമുക്ക് സന്തോഷമാണ് അഭിമാനമാണ് എല്ലാ വൈദികരുടെയും ഐക്യത്തിൽ അതുപോലെ തന്നെ നൂറുകണക്കിന് വരുന്ന സമർപ്പിതരുടെ ആത്മീയ പിന്തുണയിൽ സഭയെ സ്നേഹിക്കുകയും സഭാധികാരത്തെ അംഗീകരിക്കുകയും ചെയ്യുന്ന അംഗീകരിക്കാതിരിക്കുകയും ചെയ്യുന്ന ദേവജനത്തിൻ്റെ ആത്മാർത്ഥമായ സഹകരണത്തിൽ തീർച്ചയായിട്ടും ഈ രൂപതയ്ക്ക് ഇനിയും ഏറെക്കാര്യങ്ങൾ ചെയ്യുവാൻ സാധിക്കും ഇവിടെ സന്നിഹിതരായിരിക്കുന്ന ജനപ്രതിനിധികളെ ഞാൻ പ്രത്യേകമായി നിയോടെ ഓർത്തു രാഷ്ട്രീയ അധികാരികളുമായിട്ട് എപ്പോഴും നല്ല ബന്ധത്തിൽ ആയിരിക്കുവാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട് വ്യത്യസ്തമായ ആശയങ്ങളും ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിലും ഇതിനെല്ലാം അതീതമായിട്ട് ക്രൈസ്തവമായ സമീപനത്തിൽ അവരോട് ബന്ധപ്പെടുവാൻ അവരുടെ സഹനങ്ങളൊക്കെ ലഭിക്കുവാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട് അവരുടെ ആ പിന്തുണയും ഒക്കെ നിങ്ങളുടെ ഈ സഭയുടെ ഈ പ്രയാണത്തിൽ തീർച്ചയായിട്ടും അവർക്ക് ചെയ്യാവുന്ന ഭൗതികമായ തരത്തിൽ അവർക്കുള്ള ചെയ്യാവുന്ന സന്തോഷം പിന്തുണകൾ ഒക്കെ നൽകിയിട്ടുണ്ട് നമ്മുടെ ഈ പ്രയാണത്തിൽ കൊന്നുചേരുവാൻ അവർക്കും സാധിക്കട്ടെ എന്ന് ഞാന് പ്രാർത്ഥിക്കുക പിതാവിൻ്റെ പ്രിയപ്പെട്ട കുടുംബാംഗങ്ങളോടുള്ള നന്ദി അവരെ ഞാൻ അനുമോദിക്കുന്നു അതാക്കും സഹോദരങ്ങള് അമ്മയുടെ സന്നിധയാണ് ദൈവം നിങ്ങളുടെ കുടുംബത്തെ അനുഗ്രഹിച്ചിരിക്കുന്നു കുടുംബത്തിൽ നിന്ന് വലിയൊരു ഗുളിക വലിയൊരു ദൈവവിളി ലഭിച്ചിരിക്കുന്നു ദൈവ നന്ദി പറയുവാൻ ഒരവസരം കൂടിയാണ് ഈ പദവി മാനുഷികമായ അധികാരത്തിൽ ലഭിക്കുന്നതല്ല ദൈവിക അധികാരത്തിൽ ലഭിക്കുന്നതാണ് ഈ പ്രതിവി പിന്തുച്ചയിലൂടെ സൈഹിയ കൈവഴുപ്പ് വഴി പിന്തുണച്ചയിലൂടെ അത് കഥാകാര്യങ്ങളിൽ കൈമാറപ്പെടുന്നു ഈ തന്റെ സോണിച്ചർക്കുള്ള നൽകിയ ആ അധികാരം ഇന്ന് നമ്മൾ വായിച്ചു കേട്ടതുപോലെ ആ വാക്കുകളുടെ അർത്ഥം ലോകത്തിന് കൊടുക്കുന്ന ഒരു ശുശ്രൂഷയാണ് ഈ പൗരോതി ശുശ്രൂഷ ഈ മേൽപ്പെട്ട ശുശ്രൂഷ അതിനാൽ അങ്ങനെ നേരിട്ട് അധികാരത്തിന് കൈമാറപ്പെട്ട ഇരുപതാം ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ എത്തിയിരിക്കുന്ന അധികാരം ഇനിയും ലോകാവസാനം വരെ തുളന്നും കൈമാറപ്പെടും ആ ദേവി അധികാരത്തിന് വിധേയപ്പെട്ടുകൊണ്ട് മഹത്തായി ശുരക്ഷിക്കുവാൻ നമ്മൾ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി എല്ലാവരുടെയും ആ സഹ സഹകരണവും പ്രാർത്ഥനയും ഉണ്ടാകുമെന്ന് ഉള്ള പ്രതീക്ഷയിലും അഭ്യർത്ഥനയിലും ഞാൻ എൻ്റെ വാക്കുകളോട് സ്വീകരിക്കുന്നു നന്ദി നമസ്കാരം